നമ്മൾ ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട്, വായുവിനെ നിയന്ത്രിച്ചുകൊണ്ട്, മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട്, മനസ്സുകൊണ്ട് ഈ ലോകത്തിനപ്പുറത്തായിട്ടുള്ള ഒരു വസ്തുവിനെ അന്വേഷിക്കുന്നു. അതാണ് യോഗിയുടെ വഴി. പല വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് 12 വർഷത്തോളം ആസനങ്ങളും പ്രാണായാമവും ചെയ്തതിന് ശേഷം, കാമക്രോധ മോഹ ലോഭ മത മത്സരാദികളെ നിയന്ത്രിച്ചതിന് ശേഷം അകത്തുനിന്ന് സ്കാൻ ചെയ്ത് അന്വേഷിച്ച് കണ്ടെത്തും ആരെ? ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിനെ. ശംഖുചക്ര ഗദാപത്മത്തോട് അത് കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ 12 വർഷമെങ്കിലും കറക്റ്റായിട്ട് യോഗ അഭ്യാസനം ചെയ്ത് വായുവിനെയൊക്കെ നിയന്ത്രിച്ച് കാമത്തിലോ ലോഭത്തിലോ ഒന്നും പെടാതെ സിദ്ധികൾ ലഭിക്കുമ്പോൾ, അതായത് എന്താ സംഭവിക്കുന്നറിയോ? നമ്മൾ ഇപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരുടെ ഉള്ളിലും സിദ്ധികളുണ്ട്. പക്ഷെ ആ സിദ്ധികളെ ആക്സസ് ചെയ്യാൻ പല വഴികളാണ്. ഇപ്പോൾ നമ്മൾ പല പല കാഴ്ചകളും കണ്ട് കേട്ട് പല പല ചിന്തകളും ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിലിരിക്കുകയാണ്. അന്നേരം ഇതിൽ നിന്നും ഡെയിലി ഒരു 5 മിനിറ്റെങ്കിലും കണ്ണടച്ച് ഡിസ്കണക്റ്റഡ് ആവുകയാണെങ്കിൽ അത്രത്തോളം സിദ്ധി നമുക്ക് ലഭിക്കും. അന്നേരം ഒരു 12 വർഷമൊക്കെ നന്നായി യോഗ പരിശീലിച്ച് ധ്യാനിക്കാൻ പഠിച്ച വ്യക്തിക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ കഴിയും. മനസ്സിലായില്ലേ? അങ്ങനെ പല പല സിദ്ധികളും കിട്ടും. അന്നേരം അങ്ങനെയുള്ള സിദ്ധികൾ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ദൈവമായി എന്ന് പറഞ്ഞാൽ തീർന്നു. അവിടെ തന്നെ നമ്മുടെ യാത്ര അവസാനിച്ചു. പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതായത് ആ ലഭിച്ച സിദ്ധിയെ ആസ്വദിച്ച് സുഖിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് മിക്ക യോഗികളും വീണു പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് സിദ്ധികൾ കിട്ടുമ്പോൾ പോപ്പുലാരിറ്റി കൂടും, കുറേ ആൾക്കാർ ശിഷ്യരായിട്ട് വരും, അവരെല്ലാം ഗുരുവിനെ പുകഴ്ത്തും, അങ്ങ് തന്നെയാണ് ദൈവം, അങ്ങ് തന്നെയാണ് പരമാത്മാവെന്ന് പറയുമ്പോൾ ഓ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് ആസ്വദിച്ചിരുന്നാൽ തീർന്നു. അതോടുകൂടി ഗുരുവിൻ്റെ കാര്യം പോക്കാണ്, ശിഷ്യരുടെ കാര്യം പോക്കാണ്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള കൂടുതൽ യോഗികളാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇതിലൊന്നും വീഴാതെ യാത്ര മുന്നോട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ ഒരു 12 വർഷമൊന്നും പോരാ, അത് ആ യോഗിയുടെ തീവ്രത അനുസരിച്ചിരിക്കും. എത്രത്തോളം ഡീപ്പായിട്ടാണ് ആ യോഗ പരിശീലനം ചെയ്യുന്നത്, എത്രത്തോളം ഇൻറ്റൻസിറ്റിയിലാണ് യോഗ പരിശീലനം ചെയ്യുന്നത്, അതിനനുസരിച്ചിരിക്കും. നല്ല ഡീപ്പായിട്ട് നല്ല ഫിൽറ്റേർഡ് സ്കാനിങ് ആണെങ്കിൽ, നല്ല ഡീപ്പായിട്ട് സ്കാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിവേഗതയിൽ പരമാത്മാവിനെ ഹൃദയത്തിൽ കാണാൻ പറ്റും. നമ്മളൊരു ചിത്രം കാണുന്നത് പോലെ, എന്തിനേറെ പറയുന്നു, ഒരു വ്യക്തിയെ നേരിട്ട് കാണുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിനകത്ത് ശംഖുചക്ര ഗദാപത്മത്തോടു കൂടിയിരിക്കുന്ന ഭഗവാനെ കാണാൻ പറ്റും, ശ്രീമദ് നാരായണനെ കാണാൻ പറ്റും. അന്നേരം എന്താ ഇനി ഈ പ്രോസസ്സ്?
ശരീരത്തിൽ നിന്നും ശരീരബോധത്തിൽ നിന്നും മാറി പ്രാണവായുവിനെ നിയന്ത്രിച്ചുകൊണ്ട് പരമാത്മാവിനെ ദർശിക്കുന്നു. ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നു. ഇനി അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ അടുത്ത എന്താണ്? അദ്ദേഹത്തിനോട് സ്നേഹം തോന്നും, അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തോന്നും. അന്നേരം അതാണ് ഭക്തി. ഇതാണ് ഒരു യോഗിയുടെ വഴി. പക്ഷെ ഒരു ഭക്തൻ എന്താ ചെയ്യുന്നത്? ആ ഒരു ഭക്തൻ വേറൊരു ഭക്തനിൽ നിന്ന് മനസ്സിലാക്കുന്നു, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആധാരം കൃഷ്ണനാണ്, അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും പരമാത്മാവ് കുടികൊള്ളുന്നത് എന്ന് മനസ്സിലാക്കി. ഓക്കെ, അന്വേഷിച്ച് കണ്ടെത്തേണ്ട ആവശ്യമില്ല, ഭക്തരിൽ നിന്ന് കേട്ടിട്ട് മനസ്സിലാക്കുന്നു എല്ലാം ഗുരുവായൂരപ്പനാണ്. അതുകൊണ്ട് എന്താ ലക്ഷ്യം? അദ്ദേഹത്തിന്റെ നാമം ജപിക്കുക. Very simple. എന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ നാമം ജപിക്കുക, അദ്ദേഹത്തിന്റെ സേവനം ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ശരീരത്തിനകത്ത് ഇരുന്നു കൊണ്ട് സർക്കസ് കാണിക്കേണ്ട ആവശ്യമില്ല. ഒറ്റക്കാലിൽ നിൽക്കുന്നു, ഒറ്റ കയ്യിൽ നിൽക്കുന്നു, തലകുത്തി നിൽക്കുന്നു, ഇതൊക്കെ കാണിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ഭക്തന്റെ ഗ്രേറ്റ്നെസ് അല്ലെങ്കിൽ ഭക്തി എത്രത്തോളം എളുപ്പമാണ്, പക്ഷെ അതേ സമയത്ത് പരമോന്നതമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.